പ്രിയരെ, ബിബിന്റെ നാട്ടിലെ രണ്ടാം വാർഡ് മെമ്പർ ഓമന ചേച്ചി നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്.
ഞാൻ തെന്നാട് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് കൊണ്ടൂർ വാർഡിൻ്റെ മെമ്പറാണ്. എൻ്റെ വാർഡിലാണ് ഈ കഴിഞ്ഞ ദിവസം ദേശീയ പണിമുടക്കിൻ്റെ അന്ന് ഏറെ നമ്മുടെ ഈ നാടിനെ ദുരന്തത്തിലാക്കിയ ഐറിൻ ജിമ്മിയുടെ അത്യാഹിതം സംഭവിച്ചത്. നിത്യവും ആറ്റിൽ കുളിച്ച് സ്ഥിരമായി അല്ലെങ്കിൽ പോലും അവർ ആറ്റിൽ കുളിച്ച അവരും അവരുടെ കുടുംബാംഗങ്ങളുമെല്ലാം അവർ ആ കുടുംബാംഗങ്ങളെല്ലാം ഈ മീനച്ചിലാറ്റിൽ നീന്തി കളിച്ച് വളർന്നവരാണ്. അപ്പോൾ അതും നല്ല രീതിയിൽ തന്നെ നീന്തൽ അറിയാവുന്ന കുട്ടികളാണ് അവർ. കുട്ടികൾക്കും അതുപോലെ സഹോദരന്മാരും അവരുടെ പാപ്പന്മാരും ഒക്കെ കൂടെ അവധി ദിവസങ്ങളിലൊക്കെ ഈ ആറ്റിൽ കുളിക്കാനായിട്ട് അവർ സമയം ചെലവിടുന്നതായിരുന്നു. എന്നാൽ എന്തോ അന്നത്തെ ആ ഒരു ദിവസം ആ അത്യാഹിതം എന്ന് പറഞ്ഞാൽ ഈശ്വരന് എന്താ ആ കുട്ടിയുടെ ജീവൻ ഒരുപക്ഷെ നമുക്കതൊന്നും പറയാൻ മേലാത്തൊരവസ്ഥയാണ്. കാരണം ആ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥയെന്ന് പറയുമ്പം വളരെ +2 കഴിഞ്ഞ് അടുത്ത കോഴ്സ് പഠിക്കുന്നതിന് വേണ്ടി വിദേശത്തേക്ക് പോകാനായിട്ടെല്ലാം റെഡിയായി വന്ന കുട്ടിയാണ്. അപ്പോൾ അതും ആ കുട്ടി അതിൻ്റെ സഹോദരിയും അതുപോലെ കൂട്ടുകാരിയും അവരൊന്നിച്ച് അവരുടെ ആൻറ്റിയും ഒന്നിച്ചാണ് ഈ ആറ്റിൽ കുളിക്കാനായിട്ട് അന്ന് പോകുന്നത്. ഈ അയറിൻ്റെ അമ്മയും അച്ഛനും ജ്യേഷ്ഠനും അനിയത്തിയും ആണ് ആ കുടുംബത്തിലുള്ളത്. അപ്പോൾ അവർ പുരാതന ഒരു കർഷക കുടുംബമാണ്. അപ്പോൾ അവരുടെ മുത്തച്ഛനും ഒക്കെ പാപ്പന്മാരും എല്ലാം ചുറ്റുവട്ടത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഏറെയും അടുത്തറിയാവുന്ന ഒരു കുടുംബമായതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം നടന്നപ്പോഴത്തേക്കും നമുക്ക് വളരെയധികം വേദന വന്നു. കാരണം ഒരു കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വന്ന് 18 വയസ്സ് വരെ വരിക എന്ന് പറയുമ്പോൾ അത് എന്തേരം നമ്മൾ കുട്ടികളെ അത്രയും ആക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. ആ ഒരു കഷ്ടപ്പാടിൻ്റെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ ജീവൻ പൊലിഞ്ഞു എന്ന് പറയുമ്പോൾ നമുക്ക് ഏറെയും വേദനാജനകമാണ്. അപ്പോൾ അതുപോലെ തന്നെ ആണ് ഈ ഇവർ കൂട്ടുകാരി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇതിൻ്റെ അനിയത്തി കൊച്ചുണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരും കൂടിയാണ് കുളിക്കാൻ ഇറങ്ങിയെന്ന്. അപ്പോൾ അതിനകത്ത് ഈ ഹൈറിൻ നീ വെള്ളത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഈ രണ്ട് കുട്ടികളെ അതുപോലെ തന്നെ ഈ അപകടത്തിൽ പെടേണ്ടതായിരുന്നു. അപകടത്തിൽ പെട്ടെന്നിങ്ങനെ കൂട്ടത്തിലുള്ള കുട്ടികളും കൂടെ വെള്ളത്തിൽ അകപ്പെട്ടപ്പോഴത്തേക്കും അയറിൻ്റെ അനിയത്തി കൊച്ച് അന്നയാണ് ഓടി വന്ന് അടുത്ത വീട്, കാര്യം പാപ്പൻ്റെ വീട് തൊട്ടടുത്തുണ്ടെങ്കിലും പാപ്പൻ അവിടെ ഇല്ലായിരുന്നു, ആൻറ്റി ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പം അടുത്ത വീടെന്ന് പറയുമ്പം നമ്മുടെ അംഗൻവാടി ജോലി ചെയ്യുന്ന അനുവിൻ്റെ വീടായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കും അനുവിൻ്റെ മൂത്ത മകൻ ബിബിൻ ജോസഫ് അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന്, കാരണം ആ പിള്ളേരൊക്കെ ഈ ആറ്റിൽ നിന്ന് നീന്തി എല്ലാ ദിവസവും ഇറങ്ങി കുളിച്ച് നീന്തി കുളിക്കുന്ന പിള്ളേരാണ്, ആറുമായിട്ട് പരിചയമുള്ള പിള്ളേരാണ്. അത് പെട്ടെന്ന് ആറ്റിലേക്ക് ചെല്ലുകയും അപ്പോൾ ഈ രണ്ടുപേരെ ആ ചെന്ന് രക്ഷിക്കാനായിട്ട് സാധിച്ചു, അത് ബിബിന് സാധിച്ചു. അപ്പം അന്ന് അയറിൻ്റെ അരികിലേക്ക് എത്താനായിട്ട് സാധിച്ചുമില്ല. കാരണം അത്ര പരിചയം ഉണ്ടായിട്ട് പോലും ആ ഭാഗത്തേക്ക് വെള്ളത്തിൽ എനിക്ക് കയത്തിലേക്ക് പോയത് കാരണം എനിക്കൊന്ന് ആ ചുഴിയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും അത്രത്തോളം ആ കൊച്ചിന് എത്തപ്പെടാനായിട്ട് സാധിച്ചില്ല. എന്നാലും രണ്ടുപേരുടെ ജീവൻ രക്ഷിച്ചു എന്ന് പറയുമ്പോൾ അത് ഒരു മഹത്തരമായ കാര്യമാണ്. കാരണം ഒരാളുടെ ജീവൻ പൊലിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഇത്രയും ഒരു ദുഃഖം വരുമ്പോൾ ആ രണ്ടുപേരെ രക്ഷിച്ചത് മഹാഭാഗ്യ ഈശ്വരാനുഗ്രഹം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ പഞ്ചായത്ത് തലത്തിലാണേലും നമ്മൾ നീന്തൽ പരിശീലനം നടത്താനായിട്ട് നമ്മൾ പ്രോജക്റ്റുകൾ വെച്ചൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് നീന്തൽ അറിയാവുന്ന കുട്ടികളാണ് എങ്കിൽ പോലും എനിക്ക് പിള്ളേരോടൊക്കെ പറയാനുള്ള, അവധിക്കാലം ചെലവഴിക്കാനൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിലാണെങ്കിലും അല്ലെ മറ്റു ബന്ധുവീടുകളിലൊക്കെ ചെല്ലുമ്പോഴും നമ്മൾ ഈ ആറും ഒക്കെ തോടൊക്കെ കാണുമ്പോഴത്തേക്കും പിള്ളേർക്കൊരു വെള്ളം കാണുമ്പോഴത്തേക്കും ഒരു സന്തോഷമാണ് അതിനകത്ത് ഇറങ്ങി കുളിക്കാൻ. പക്ഷേ പരിചയമില്ലാത്ത ഭാഗത്തേക്കൊക്കെ ചെല്ലുമ്പോൾ ഇതുപോലെ അപകടങ്ങൾ എപ്പോഴാണ് സംഭവിക്കുന്നത്, അല്ലെ അപകടങ്ങളുണ്ട് എന്നുള്ളത് നമ്മുടെ കുഞ്ഞുങ്ങൾ ഓർക്കുക. എത്ര പരിചയമുള്ള ഭാഗത്താണേലും നമ്മൾ ഇറങ്ങുമ്പോൾ അത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കുഞ്ഞിൻ്റെ വേദന, ആ കുടുംബത്തിൻ്റെ വേദന നമുക്കറിയാം. അപ്പം അത് ഇനി അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. തീയും വെള്ളവും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട. കാരണം തീക്കളിയാണേലും അതുപോലെ വെള്ളമാണെങ്കിലും നമ്മൾ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റാത്തൊരു സംഭവമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വന്ന് കഴിഞ്ഞാൽ രക്ഷപ്പെടുക എന്ന് പറയുമ്പം വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ശ്രദ്ധിക്കുക. കാരണം പോരാത്തതിന് അവധിക്കാലമൊക്കെ ആകുമ്പോൾ നമ്മൾ ഒത്തിരി ബന്ധുവീടുകളിലൊക്കെ പോയി കുട്ടികളും പോകാറുണ്ട്. അപ്പം പലവിധ വാർത്തകളും ഇങ്ങനെ നമ്മൾ നിത്യവും മാധ്യമങ്ങളിലൂടെയൊക്കെ കേൾക്കുമ്പോഴും അന്നേരം നമുക്ക് സങ്കടം ഉണ്ടെങ്കിലും ഇത്ര അടുത്ത് വന്നപ്പോഴത്തേക്കുമാണ് അതിൻ്റെ വേദനയുടെ നമുക്ക് അത്രത്തോളം നമ്മൾ അങ്ങോട്ട് അറിയുന്നതെന്നുള്ളതാണ്. കാരണം അത്രയും ഭീകരമാണെന്നുള്ളത്.
അത്രമാത്രം ഭീകരമാണുള്ളൂ അല്ലേ?
കാരണം വെച്ചാൽ നമ്മൾ പത്രത്തിലോട്ട് കാണും, ദൈവമേ ആ കുഞ്ഞ് പോയല്ലോ എന്നുള്ള ആ ഒരു ഇത് നമ്മുടെ മനസ്സിലിങ്ങനെ. പക്ഷേ നമ്മുടെ തൊട്ടടുത്ത്, കാരണം നമുക്കറിയാവുന്നൊരു കുഞ്ഞ് അങ്ങനെ സംഭവിക്കുമ്പോഴത്തേക്കും വളരെ ദുഃഖമാണ്. വളരെ ദുഃഖമെന്ന് പറഞ്ഞാൽ വളരെ സങ്കടകരമായ കാര്യമാണ്. എന്നിരുന്നാലും രണ്ട് കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിച്ച ബിബിൻ ജോസഫിന് നമുക്ക് അവനെ എത്ര അഭിനന്ദിച്ചാലും മതിയാകുകയില്ല, അവന് എത്ര ആദരവ് കൊടുത്താലും മതിയാകുകയില്ല എന്നുള്ളതാണ്. നമുക്കപ്പോൾ അവന് കിട്ടാവുന്ന എല്ലാ
പാരിതോഷികവും.
പാരിതോഷികവും അവന് മേടിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം.
Okay, thanks.
Okay.
പ്രിയരെ, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ ഓമന ചേച്ചിയുടെ അടുത്ത് ഇവിടെ വിപിൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്റർ അടുത്താണ് ഓമന ചേച്ചി താമസിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഞങ്ങളവിടെ വിപിൻ്റെ വീട്ടിൽ വന്നപ്പോൾ അവിടുന്ന് തന്നെ വിളിച്ചിരുന്നു, ഇവിടം വരെ വന്നം പ്ലാറ്റ്ഫോം ചാനലൊന്ന് കാണണം, ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യം പറയാണെന്ന് പറഞ്ഞു. അതാണ് ഞങ്ങൾ ഇവിടെ വന്നത്. എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് വിപിനെ ഒരു ജീവൻ രക്ഷാപഥം കിട്ടാനായിട്ട് മെമ്പറുടെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സപ്പോർട്ടും ചെയ്യുമെന്നുള്ളതാണ് മെമ്പർ പറഞ്ഞിരിക്കുന്നത്. രണ്ട് കുട്ടികളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയത് വലിയൊരു മഹത്തായ കാര്യമാണ്. അത് എന്താണേലും സ്വന്തം ജീവൻ തൃണവൽക്കരിച്ചുകൊണ്ടാണ് ആ മോന് അത്രയും വലിയൊരു ദൗത്യത്തിലേക്ക് കടന്നു ചെന്നത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ഇന്ന് വിടവാങ്ങുന്നു. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം ഹാർട്ട് ഫാമർ.